സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
നടൻ Harisree Ashokan സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഒരു ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറി. സിനിമയുടെ പ്രൊമോഷൻ ഇന്നലെ കൊച്ചിയിൽ നടന്നു. സിനിമയിൽ അഭിനയിച്ചവരും അണിയറ പ്രവർത്തകരും പ്രൊമോഷന്റെ ഭാഗമായി കൊച്ചിയിലെ വൈറ്റ് ഫോർട്ട് ഹോട്ടലിൽ എത്തിയിരുന്നു. അതേസമയം സിനിമയുടെ നിർമ്മാതാവായ ഷിജിതിന്റെയും ഭാര്യ കവിതയുടെയും 9ാം വിവാഹ വാർഷികാഘോഷവും ഇന്നലെയായിരുന്നു. പ്രൊമോഷൻ ഷൂട്ടിനൊപ്പമുള്ള ഇവരുടെ വിവാഹ വാർഷികവും ആഘോഷിച്ച വേളയിൽ നടൻ ബിജുകുട്ടന് പറ്റിയ അമളി ചിരി പടർത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ സാധിക്കാത്ത നടനാണ് Harisree Ashokan. പഞ്ചാബി ഹൗസിലെ രമണൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരം ഇപ്പോൾ അഭിനയത്തിൽ നിന്നും മാറി സംവിധായകന്റെ തൊപ്പി അണിഞ്ഞ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുകയാണ്. Harisree Ashokan സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഒരു ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറി. സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നിർമ്മാതാവായ ഷിജിതിന്റെയും ഭാര്യ കവിതയുടെയും 9ാം വിവാഹ വാർഷികവും ഇന്നലെ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. ദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് Harisree Ashokan സംസാരിച്ച ശേഷമാണ് കേക്ക് മുറിച്ച് ആഘോഷം പങ്കുവച്ചത്. എന്നാൽ ആ സമയത്തായിരുന്നു ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് Bijukuttan happy birthday to you എന്ന ഗാനം പാടിയത്.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ. ഇതാരും ബിജുക്കുട്ടനാ?
തൊട്ടടുത്തു നിന്ന് Harisree Ashokan ഹാപ്പി ബർത്ത്ഡേ അല്ല വെഡ്ഡിംഗ് ആനിവേഴ്സറിയാണ് എന്ന് തിരുത്തിയത് ഏവരിലും ചിരി പടർത്തി. മലയാള സിനിമയിലെ ഗാനങ്ങൾ പാടി ഏവരെയും ഞെട്ടിച്ച അമേരിക്കൻ സ്വദേശി ഗ്രേഡി ലോങ്ങിന്റെ ഗാനാലാപനവും ചടങ്ങിന് ഭംഗി കൂട്ടി. ഗ്രേഡി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുമുണ്ട്. രാഹുൽ മാധവ്, ധർമ്മജൻ ബോൾഗാട്ടി, മനോജ് കെ ജയൻ, സുരഭി സന്തോഷ് എന്നിവരാണ് ചിത്രത്തിന്റെ അഭിനേതാക്കൾ. കോമഡി എന്റർടൈനറായ ചിത്രം ഈ മാസം തിയേറ്ററുകളിലെത്തും. എസ് സ്ക്വയർ സിനിമാസിന്റെ ബാനറിൽ എം ഷിജിത്ത്, ഷഹീർ ഖാൻ എന്നിവരാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി മീഡിയ പ്രൊമോഷൻ ചെയ്യുന്നത് മഞ്ജു ആണ്.
Entertainment desk, Malayali life.